നമ്മളുടെ life അടിപൊളിയാകണമെങ്കിൽ, നമ്മളുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമാകണമെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഖദീജ ബീവിയുടെയും ദാമ്പത്യ ജീവിതം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. എത്ര സന്തോഷത്തോടുകൂടെയാണ് അവർ ജീവിച്ചത്, എത്ര സമാധാനത്തോടുകൂടെയാണ് അവർ ജീവിച്ചത്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പ്രയാസം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഖദീജ ബീവി കട്ടക്ക് കൂടെ നിൽക്കുമായിരുന്നു. അതുപോലെ തന്നെ ഖദീജ ബീവിക്ക് ഒരു പ്രയാസം വന്നാൽ ഖദീജ ബീവിയോടുകൂടെ അള്ളാഹുവിന്റെ റസൂൽ കട്ടക്ക് നിൽക്കുമായിരുന്നു. പരസ്പരം സമാധാനിപ്പിക്കുമായിരുന്നു. പരസ്പരം സമാധാനിച്ച് അവർ രണ്ടുപേരും സന്തോഷിക്കുമായിരുന്നു എന്ന് അവരുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാകുന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആദ്യമായി ജിബ്രീലിനെ കണ്ട സമയത്ത് പേടിച്ച് വിറച്ചുകൊണ്ട് ഖദീജ ബീവിയുടെ ചാരത്തേക്ക് വരികയാണ്. ഖദീജ ബീവിയോട് പറയുന്നുണ്ട്, സമ്മിലൂനി ഖദീജ, സമ്മിലൂനി ഖദീജ, പുതപ്പിട്ട് മൂടണം ഖദീജ, എനിക്ക് പേടിയാകുന്നു ഖദീജ. ഇങ്ങനെ പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂല് ഖദീജ ബീവിയുടെ ചാരത്തേക്ക് ചെല്ലുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് മഹതിയായ ഖദീജ ബീവി ഇരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ തലോടിക്കൊണ്ട് ഖദീജ ബീവി പറയുന്ന ചില വാക്കുകളുണ്ട്. എന്താണ് ഖദീജ ബീവി പറയുന്നത്? കല്ലാ വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ. നബിയേ, കാര്യം അങ്ങനെയല്ല, നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട നബിയേ. ലാ യുഖ്സീകല്ലാഹു അബദാ, അള്ളാഹു നിങ്ങളെ ഒരിക്കലും പ്രയാസപ്പെടുത്തൂല, അള്ളാഹു നിങ്ങളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല നബിയേ. ഇതിനുശേഷം ഖദീജ ബീവി അള്ളാഹുവിന്റെ റസൂലിന്റെ ഗുണങ്ങളും അവിടുത്തെ സ്വഭാവങ്ങളും പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിനെ സമാധാനിപ്പിക്കുന്നു. ഇന്നക ലതസിലുർ റഹിമാ, നബിയേ നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തുന്നവരാണ്, കുടുംബ ബന്ധം പുലർത്താൻ ജനങ്ങളോട് പറയുന്നവരാണ് നബിയേ. അല്ലാഹുവിന്റെ റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഅ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കില്ല. റസൂലുള്ളാഹിന്റെ സ്വഭാവം കുടുംബ ബന്ധം ചേർക്കലാണ്. അത് സ്വന്തമായും ചേർക്കും, ജനങ്ങളോട് ചേർക്കാൻ പറയുന്ന നേതാവുണ്ടെങ്കിൽ അത് മുഹമ്മദ് റസൂലുള്ളാഹി. ഖദീജ ബീവി പറയാണ്, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്നവരാണ്. എന്നാ ചില ഉമ്മമാരുണ്ട്, ഭർത്താവിനോട് പറയും, നിങ്ങളെ പെങ്ങന്മാര് വരുമ്പോ അവരോട് മിണ്ടാൻ പോകണ്ട, നിങ്ങളെ ഉമ്മയോട് മിണ്ടാൻ പോകണ്ട, മൂത്തമ്മയോട് മിണ്ടാൻ പോകണ്ട. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ഖദീജ ബീവിയുടെ സ്വഭാവം മുറുകെ പിടിച്ചോ, അവിടെയാണ് വിജയമുള്ളത്. രണ്ടാമതായി റസൂലുള്ളാഹിന്റെ സ്വഭാവം പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. വതസ്ദുഖുൽ ഹദീസ്. നിങ്ങൾ കളവ് പറയാത്തവരാണ്, നിങ്ങൾ നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്, നിങ്ങൾ സത്യം മാത്രം പറയുന്നവരാണ് നബിയേ. വതഹ്മിലുൽ കല്ല, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ ചുമക്കുന്ന, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണിച്ചു കൊടുക്കുന്ന നേതാവാണല്ലോ നിങ്ങൾ നബിയേ. വതഖ്രിൽ ലൈഫ, അതിഥികളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നവരാണ് നിങ്ങള്. വതുഈനു അലാ നവായിബിൽ ഹഖി, കാലവിപത്തുകൾ വരുമ്പോ, പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോ അതിന്റെ മേൽ ജനങ്ങളെ സഹായിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട നബിയെ, നിങ്ങളെ അള്ളാഹു സങ്കടപ്പെടുത്തൂല. അല്ല പൊരുത്തപ്പെടാതെ നിങ്ങൾ ഒന്നും ചെയ്യാറില്ലല്ലോ. ഇങ്ങനെ ആയിരിക്കണം ഒരു ഭാര്യ ചെയ്യേണ്ടത്. ഭർത്താവിനൊരു പ്രയാസം വരുമ്പോ, ഭർത്താവിനൊരു സങ്കടം വരുമ്പോ ഭർത്താവിനെ സമാധാനിപ്പിക്കുക. ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോ ഒരുപാട് ടെൻഷനും പ്രയാസങ്ങളുമായി വീട്ടിലേക്ക് കയറി വരുമ്പോ ഒരിക്കലും അവരോട് കയർക്കാൻ പാടില്ല, അവരെ ദേഷ്യപ്പെടുത്താൻ പാടില്ല, അവരോട് തെറ്റാൻ പാടില്ല. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, അവരുടെ കൂടെ കട്ടക്ക് നിൽക്കണം. ഇതാണ് ഒരു ഭാര്യയുടെ ദൗത്യമെന്ന് പറയുന്നത്. ഈ ഒരു മാതൃക ഖദീജ ബീവിയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നമ്മളെ ജീവിതം സന്തോഷത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോയാൽ, പരസ്പരം സമാധാനിച്ചും തലോടിക്കൊണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകൂല, പ്രയാസങ്ങൾ ഉണ്ടാകൂല, ത്വലാഖിന്റെ ആവശ്യം വരികയില്ല.